ഹലോ ഗായ്സ്, എല്ലാവർക്കും JUEL MAGIC HOME വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് എന്റെ birthday ആണ് ഗൈസ്. കേക്ക് മേടിച്ചുല്ലോ, കേക്ക് കേക്ക് ആണല്ലേ. ഹാപ്പി birthday Jewel എന്നാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ കേക്ക് മുറിക്കണം, മുറിക്കാം.
Happy birthday
Birthday to you, happy birthday to you, happy birthday to you dear Jewel.
happy birthday happy Jewel.
Happy birthday to you.
അയ്യോ, ഞാൻ അച്ഛനെ വിളിച്ചു.
മോദിത്തമ്പുരാൻ വന്നിറങ്ങി. മോദിത്തമ്പുരാൻ
ആണോ?
വിമാനത്തെ പറന്നു.
ജോസൂട്ടിന് കൊടുക്കടി വെച്ചേ.
എനിക്ക് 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 ഇതെന്താടി മുറിക്കാൻ പോലും അറിയില്ല.
ആണ്ട ഓ.
ചെറുകോട് വേഗം മേടിച്ചിട്ടുണ്ട്.
നീ നീ
ജുവലിന്
അത്
കഴിക്ക്, നീ കഴിക്ക്.
ഞാൻ
മോദിയെ പോകും.
അയ്യോ,
ആ, വലിയ മോദിത്തമ്പുരാനെ കാണാൻ മോദിത്തമ്പുരാൻ.
ചില്ല് പറ്റുന്നതാ. ആ കുഞ്ഞുപെണ്ണ മുഖത്തോട്ട് കഴിക്കാൻ മറന്നുപോയോ?
മുഖത്തോട്ടം നിൽക്കണ്ട. തിന്നാൻ സമ്മതിക്കില്ല.
ഈ അമ്മ എന്നാണെങ്കിൽ ആ കത്തി.
ഏറ്റിയോ? എന്നാ ഒരെണ്ണം മുറിച്ച് അച്ചയ്ക്ക് താടി.
എടി, ഒരു പീസ് കൊടുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയാ.
അതിനും പേടിയാണോ?